ജാഹിർ ജാഹിർ, ഇത് എന്താ? അതെന്താ? അതാണ് teddy bear. Thank you, thank you. ലൈവിൽ വന്ന എല്ലാവരും ഒരു ഹായ് അയക്കും.
ഹായ് ഹായ്, ലൈവിൽ വന്ന എല്ലാവർക്കും ഒരു hi. Sarath Kumar S hi. എല്ലാവരുടെ വീട്ടിലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ആ ജാഹിർ എസ്, മഴയാണല്ലേ? ലൈവിലുള്ള ഹായ് അയച്ച് ഒരാൾ മാത്രമേ അയച്ചിട്ടുള്ളൂ. എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
ഹാജരായസ് കിച്ചൺ, ഹായ് ഹായ്. സബ്സ്ക്രൈബർ ആണോ ഹാജരായസ് കിച്ചൺ? ശരത് കുമാർ സബ്സ്ക്രൈബർ ആണോ? ഓ, സുഖാണല്ലോ. നിനക്ക് സുഖാണോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? എവിടെ ഉറങ്ങിയോ? ഉറങ്ങിയോ എന്നാണോ ചോദിക്കുന്നത്? ഉറങ്ങിയിട്ടില്ല, മക്കളൊക്കെ ഉറങ്ങി. ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്ന് നോക്കാന്ന് വിചാരിച്ചതാ. ചിലപ്പോഴൊക്കെ ലൈവിൽ വരുമ്പോൾ ആരെയും കാണാറില്ല, തിരിച്ചു പോകാറുണ്ട്. ഹാജരായിസ് കിച്ചൺ പോയോ? ശരത് കുമാർ പോയോ? Too late time, late time ആണ്. വാച്ചിങ് അവേഴ്സ് കൂട്ടണമെങ്കിൽ ലൈവിലൊക്കെ വന്നിട്ട് പോയാലേ പറ്റത്തുള്ളൂ. ആ, പോയിട്ടില്ല, എവിടെയുണ്ടോ? ഓക്കെ ഓക്കെ. സബ്സ്ക്രൈബർ ആണോ? ഞാൻ അങ്ങോട്ട് സബ് ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. വീഡിയോസിന്റെ ഒന്ന് ഹായ് അയക്കണേ. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാമല്ലോ.
പിന്നെ എന്താ അപ്പോൾ എല്ലാവർക്കും ഉറങ്ങാല്ലേ? ഒരു ലൈക്കും കൂടെ ചെയ്തിട്ട് പോണേ. മക്കളൊക്കെ ഉറങ്ങിയല്ലോ. ജാഹിർ ലൈവിൽ വന്നപ്പോൾ ആരെയും കാണാനില്ല ശരിക്കും. ചില സമയം വരുമ്പം ഒത്തിരി പേര് കാണാറുണ്ട്, ഇപ്പം കാണാറില്ല. Okay, good night. ആ യെസ്, എനിക്കൊരു കമൻറ്റ് അയക്കണേ. ഞാൻ കൂട്ടായിട്ടുണ്ടോയെന്ന് അറിയില്ല, കൂട്ടായിട്ടുണ്ടാവാനാണ് സാധ്യത. subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇത്രയും സമയം ഇരുന്നിട്ട് ആരെയും കാണാനില്ല. ഓക്കെ, ഓ ഇൻഷാ അല്ലാ. Nitish AK hi hi Nitish. കൂട്ടായില്ലേ? ആ കൂട്ടാവാം കൂട്ടാവാം. SRF family hi, കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. Spicy hi, like like, thank you thank you. SRF family ഒരുപാട് subscribe ഇങ്ങനെ ചെയ്ത് നമ്മൾ കാണുന്ന വീഡിയോ കൊണ്ട് പഴയ ആൾക്കാരുടെ പേരൊക്കെ അങ്ങ് പുറകിലോട്ട് പോയിട്ടുണ്ട്. കുറേ പേരുടെയൊക്കെ വീഡിയോസ് ചില സമയം കാണാറില്ല. നിതീഷ് AK subscriber ആണോ? SRF family സുഖമാണല്ലേ? നിതീഷ് AK പോയോ?
എല്ലാവരും പോയിന്ന് തോന്നുന്നു. അപ്പം ഞാനും പോകുന്നു. ആ, 700 ആയതേ ഉള്ളൂ. വീഡിയോസ് ഇത്രയും ഇട്ടിട്ട് മൂവാറില്ല. ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇടാറില്ല ശരിക്കും പറഞ്ഞാൽ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് സമയം കിട്ടാറില്ല ഇടാനായിട്ട്. ഈ 700 തന്നെ നീന്തി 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 കയറിയതാണ്. Sub to sub, subscribe to subscriber അല്ല, വീഡിയോ ഇടും കണ്ട് സബ് ചെയ്യുന്നവരാണ്. പക്ഷെ ഒത്തിരി ദിവസം കൊണ്ട് നീന്തയാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവരുടെ വീഡിയോസൊക്കെ ആര് കാണാനല്ലേ? എല്ലാവരും പോയിന്നാ തോന്നുന്നു. ഒരാളേ ഉള്ളൂ. SRF പോയോ? അതല്ല എന്റെ. ഓക്കെ ഓക്കെ, പോകുന്നില്ല പോകുന്നില്ല. ആ, രണ്ടാമത്തെ ചാനലും തുടങ്ങിയോ SRF? ഞാൻ സബ് ചെയ്തിട്ടില്ലല്ലോ, ഒരു ഹായ് അയക്കണേ. SRF രണ്ടാമത്തെ ചാനലിൽ വീഡിയോസൊക്കെ ഇടാറുണ്ടോ? ഞാൻ കണ്ടില്ല കേട്ടോ. രണ്ടാമത്തെ ചാനലൊക്കെ എപ്പോൾ തുടങ്ങിയതാ? ഒരു ഹായ് വിട്ടോ കേട്ടോ. എല്ലാവരും പോയിന്നാ തോന്നുന്നത്, ആരെയും കണ്ടില്ല.
ആ, രണ്ട് പേര് വന്നിട്ടുണ്ട്, പക്ഷെ ആരാണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ. Thank you. Thanas vlog, Faizy hello. ആ, like, thank you. ആ, ഒരാളുണ്ട്, ഇപ്പം രണ്ടുപേരുണ്ട്. ഇതാണോ പുതിയ ചാനൽ? സബ് ചെയ്യാം കേട്ടോ. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലല്ലേ? ഒരാൾ പോയി, അപ്പൊ പിന്നെ കിടക്കാം. ഇവിടെ വെയിറ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, ആരെയും കാണാനില്ല ശരിക്കും പറഞ്ഞാൽ. മെസ്സേജിന്റെ താഴെ എന്തോ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. This message is held for review എന്ന് കാണിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. Okay, thank you. ഒരുപാട് സമയമായി. അതേ, സമയമായി. വാച്ചിങ് ഹവേഴ്സ് കൂട്ടണമല്ലോ. വല്ലപ്പോഴും ഇങ്ങനെ വീഡിയോ ഇട്ടാലേ ആരെങ്കിലും കാണത്തുള്ളൂ. ഞാൻ subscribe ചെയ്യാവേ. തനാസ് വ്ലോഗ്, അങ്ങനെയാണല്ലോ അല്ലേ പേര്? അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇത്രയും സമയം ഇരുന്നിട്ട് ആരെയും കാണാനില്ല ശരിക്കും പറഞ്ഞാൽ. വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് വ്ലോഗിൽ. ലൈവിൽ ആരെയും കാണാനില്ല. Okay, good night Zahir, പൊയ്ക്കോളൂ. അപ്പം ടാറ്റാ, ബൈ ബൈ. എല്ലാവരും പോയി കിടന്നോളൂ. ഹാജിറ കിച്ചൺ, തനാസ് കൂട്ടാവുമോ? തനാസ് കൂട്ടാവുമോ? ഹാജറ കിച്ചൺസിലൊന്ന് കൂട്ടാക്കുമോ?
ജാഹിർ ജാഹി, തനാസ് കിച്ചൻ, തനാസിനെയും ഹാജറ കിച്ചനെയും കൂടി കൂട്ടാക്കണേ. അപ്പോൾ ഓക്കെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായിക്കോളൂ, ഞാനും കൂട്ടാവാം. ഓക്കെ, അപ്പം ടാറ്റാ, ബൈ ബൈ, നാളെ കാണാം. ബൈ ബൈ, നാളെ കാണാം. ഹാജറ കിച്ചൺ കൂട്ടായി തിരിച്ചു വരുമോ? തിരിച്ചു വരാം, തീർച്ചയായും തിരിച്ചു വരാം. അപ്പം എല്ലാവരും പോയി കിടന്നോളൂ, അങ്ങോട്ട് കൂട്ടാക്കിക്കോളാം.